പുലർച്ച സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇത് പുലർച്ച എന്ന് പറയേണ്ട ആവശ്യമില്ല, രാത്രിയിലേക്ക് കടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ തുടങ്ങിയതാണ്. അത് പുലർച്ചയിലേക്കും നീണ്ടു പോകുന്നു. ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ആകെ ഇല്ലാതെയായി പോകുന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. Flash P M I data ഇരുപത്താറ് മാസത്തെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് വന്നിട്ടുണ്ട്. Solid U S P M I dim ചെയ്തു റേറ്റ് കട്ട് ഹോപ്സിന് എന്നുള്ളത് തന്നെ പറയാം. അതൊരു കാര്യം വേണമെങ്കിൽ പറയാം. എന്തൊക്കെ തന്നെയായാലും അങ്ങ് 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 ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു വലിയ രീതിയിൽ വാറുണ്ടാകും ഉണ്ടാകും ഉണ്ടാകും എസ്കലേഷൻ എന്നുള്ളൊരു ഫിയർ ഉണ്ട്, ഫിയർ ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ആക്രമണം തുടങ്ങിയാലേ ഗോൾഡ് കുതിക്കുകയുള്ളൂ. കാരണം അത്രമാത്രം ഉയരത്തിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇറാൻ്റെ പ്രസിഡൻറ്റ് കാണാതായപ്പോഴാണ് പിന്നെ ഗോൾഡ് വലിയ ഉയർച്ചയിലേക്ക് വന്നത്. അങ്ങനത്തെ അതേപോലെ ഇസ്രായേൽ ഇറാനും നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കും തുടങ്ങിയപ്പോൾ, അല്ലാത്തപ്പോൾ ഇത്ര വന്നിട്ടുണ്ടായിരുന്നില്ല, ആ രണ്ടായിരത്തി നാനൂറ് കടന്നിട്ടുണ്ടായിരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അറുപതിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ ഗോൾഡ് അത് ഹയർ ലെവലാണ് എന്നുള്ളത് മനസ്സിലാക്കണം. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പതുകളെ തന്നെ ഹയർ ലെവലാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഗോൾഡ് എന്ത് ചെയ്തു? ഇൻ്റർനാഷണൽ മാർക്കറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് യു എസ് ഡോളറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരൊറ്റ വീഴ്ച അങ്ങോട്ട് വീണിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപതിലേക്ക് വീണിട്ടുണ്ട്. നാളെ കേരളത്തിൽ ഒരു ഇപ്പോൾ ഉള്ള പ്രൈസ് ഇന്ന് രാവിലെ അറുന്നൂറ് രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ അല്ല, ഇന്നലെ രാവിലെ, മനസ്സിലായില്ലേ, കൂടിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെ രണ്ടായിരത്തി അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു അറുന്നൂറ് കൂടിയാണ്ട്. നാളെ എണ്ണൂറ് രൂപ കുറഞ്ഞ് കുറയാൻ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ കമൻ്റ് അടിച്ചിട്ടുണ്ട്, പേര് ഞാൻ മറന്നുപോയി, എന്ത് ഓ സ്വർണ്ണവില വലിയ പൈസ അങ്ങോട്ട് കൂട്ടും എന്നിട്ട് പത്ത് രൂപ കുറക്കും എന്നൊക്കെ. അതെന്താ അദ്ദേഹം പറഞ്ഞത് എനിക്കറിയില്ല. കൂട്ടുമ്പോൾ അദ്ദേഹം പവനെയും കുറക്കുമ്പോൾ ഗ്രാമിനെയും നോക്കുന്നത് കൊണ്ട് അറിയത്തില്ല. എന്തായാലും കൂടി കൂടി പോവുകയാണ് അദ്ദേഹം പറഞ്ഞ പോലെ. കൂടും വലിയ നമ്പറിലേക്ക് അറുപതിനായിരം എഴുപതിനായിരം ഒരു ലക്ഷത്തിലേക്കൊക്കെ പോകും. മനസ്സിലായില്ലേ? പക്ഷേ ഈ പുൾ ബാക്കുകൾ കാണിക്കും. അതുകൊണ്ടാണ് എന്തെങ്കിലും വാങ്ങാനുള്ള ആളുകളോടൊക്കെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഗോൾഡ് എന്തായാലും നാളെ എണ്ണൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഉണ്ട്. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.